വാട്സാപ്പിൽ നമ്മൾ പ്രൊഫൈൽ ഫോട്ടോ സെറ്റ് ചെയ്ത് വെക്കാറുണ്ടല്ലേ? നമ്മൾ ആർക്കെങ്കിലും കോൾ ചെയ്യുമ്പോൾ, അതുപോലെ തന്നെ നമുക്ക് ഇങ്ങോട്ട് കോൾ വരുമ്പോഴൊക്കെ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ച ആ ഒരു പ്രൊഫൈൽ ഫോട്ടോ ആണ് അവർക്ക് കാണാൻ സാധിക്കുക. എന്നാൽ സാധാരണ കോൾ ചെയ്യുമ്പോഴും നമുക്ക് ഈ കാര്യം സെറ്റ് ചെയ്ത് വെക്കാൻ സാധിക്കും. നമ്മൾ ഏത് പ്രൊഫൈൽ ഫോട്ടോ ആണ് സെറ്റ് ചെയ്യുന്നത് അത് നമ്മളെ വിളിക്കുന്ന ആൾക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ നമ്മൾ അങ്ങോട്ട് വിളിക്കുമ്പോഴും നമ്മൾ സെറ്റ് ചെയ്ത് വെച്ച ആ പ്രൊഫൈൽ ഫോട്ടോ ആണ് അവർക്ക് കാണാൻ സാധിക്കുക. ഇതെങ്ങനെ സെറ്റ് ചെയ്യാമെന്നല്ലേ ഇന്നത്തെ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണുക. എന്നിട്ട് നിങ്ങൾ അഭിപ്രായം അറിയിക്കുക. ഇതുപോലുള്ള ടെക്നോളജി പരമായിട്ടുള്ള വീഡിയോകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കാൻ ഞങ്ങളുടെ ചാനൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. ആദ്യം തന്നെ നിങ്ങൾ മൊബൈലിൽ കോണ്ടാക്ട് എടുക്കുക. ഇവിടെ കോണ്ടാക്ട് കാണാൻ സാധിക്കും, അതെടുക്കുക. എടുത്തതിന് ശേഷം ഏറ്റവും മുകളിൽ my profile എന്ന് പറഞ്ഞിട്ട് നിങ്ങളുടെ പേരോട് കൂടിയിട്ട് ഒരു ഐക്കൺ കാണാം, അവിടെ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഏറ്റവും മുകളിൽ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ പേരും ആ ഒരു ഐക്കണും ഉണ്ടല്ലോ, അവിടെ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഇവിടെ ഇതുപോലെ കാണും. ഇതിൽ ക്രിയേറ്റ് പ്രൊഫൈൽ കാർഡ് എന്ന ഓപ്ഷൻ മുകളിലുണ്ടാകും, അവിടെ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഗാലറിയിൽ നിങ്ങളുടെ ഏത് ഫോട്ടോ ആണ് നിങ്ങൾ പ്രൊഫൈൽ ഫോട്ടോ ആയിട്ട് സെറ്റ് ചെയ്യേണ്ടത് അത് നിങ്ങൾ സെലക്ട് ചെയ്യുക. ഞാനിപ്പോൾ ഇതിൽ നിന്നും ഒരു ഫോട്ടോ ഇവിടെ സെലക്ട് ചെയ്യാണ്. ഇപ്പോൾ ഇതിൽ നിന്നും ദാ ഈ ഒരു ഫോട്ടോ ആണ് ഞാൻ സെറ്റ് ചെയ്യുന്നത്. ഓക്കെ, അത് ഞാൻ സെലക്ട് ചെയ്തു. ഇപ്പോൾ ആ ഫോട്ടോ ഇവിടെ വന്നിട്ടുണ്ട്. നമുക്കിത് നല്ലപോലെ ഡിസൈൻ ചെയ്യാൻ സാധിക്കും കേട്ടോ. പേരൊക്കെ നല്ല ഫോണ്ടൊക്കെ നമുക്ക് കൊടുക്കാം. ഇവിടെ പോർട്രേറ്റ് സ്റ്റുഡിയോ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യാം. ഇവിടെ നിങ്ങൾ കാണാം കോമിക്, അതുപോലെ തന്നെ 3D cartoon, അതുപോലെ തന്നെ വാട്ടർ കളർ സ്കെച്ച് എന്നൊക്കെ കാണാൻ സാധിക്കും. ആവശ്യത്തിനനുസരിച്ച് നിങ്ങൾക്ക് സെറ്റ് ചെയ്യാം. ഇവിടെ ടെക്സ്റ്റ് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്തിട്ട് നല്ലൊരു ഫോണ്ട് നിങ്ങൾക്കിവിടെ സെലക്ട് ചെയ്യാം ആവശ്യത്തിനനുസരിച്ച്. ഇപ്പോൾ ഞാനിപ്പോൾ ഈ ഒരു ഫോണ്ട് സെലക്ട് ചെയ്യണം. ഓക്കെ, എന്നിട്ട് ഫോട്ടോ ഇതുപോലെ നല്ല രൂപത്തിൽ അഡ്ജസ്റ്റ് ചെയ്യാം. ഓക്കെ, ഇവിടെ എഫക്റ്റ് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യാം. എഫക്റ്റ് എന്ന ഭാഗത്ത് നല്ല നല്ല എഫക്റ്റുകൾ നമുക്കിതിന് കൊടുക്കാൻ സാധിക്കും. ഓക്കെ, ദാ ഇതുപോലെ ഇങ്ങനെ സ്വൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഏത് എഫക്റ്റ് വേണമെങ്കിലും ഇവിടെ കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഈ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റിൻ്റെ ഒരു എഫക്റ്റ് ഞാനിവിടെ സെലക്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് ഇതിൻ്റെ പ്രീവ്യൂ ഒക്കെ താഴെ കാണാൻ സാധിക്കും കേട്ടോ. കോള് വരുമ്പോൾ എങ്ങനെയാണ് കാണുന്നത് എന്നൊക്കെ നമുക്കിവിടെ കാണാൻ സാധിക്കും. ഓക്കെ, ഇത് ഈ രൂപത്തിൽ നമ്മൾ സെറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് ഓക്കെ കൊടുക്കാം. അതിനുശേഷം ഇവിടെ ഡൺ കൊടുക്കാം. ഓക്കെ, ഇപ്പോൾ ഡണ്ണ് കൊടുത്തിട്ടുണ്ട്. ആ ഫോട്ടോ ഇവിടെ സെലക്റ്റഡ് ആയിട്ടുണ്ട്. ഇനി കുറച്ച് താഴെ വന്നു കഴിഞ്ഞാൽ പ്രൊഫൈൽ കാർഡ് ആൻഡ് പിക്ചർ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ മുകളിൽ തന്നെ ഓണിലാണോ എന്ന് നോക്കുക. താഴെ ഇവിടെ ഷെയർ വിത്ത് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്തിട്ട് രണ്ട് ഓപ്ഷൻ ഉണ്ട്, എവരി വൺ അതുപോലെ തന്നെ കോൺടാക്റ്റ് ഓൺലി. ഞാനിപ്പോൾ എവരി വൺ തന്നെയാണ് സെലക്ട് ചെയ്തത്. കാരണം എല്ലാവർക്കും എനിക്ക് കോൾ ചെയ്യുമ്പോഴും ഞാൻ എല്ലാവരെയും കോൾ ചെയ്യുമ്പോഴും ഈ പ്രൊഫൈൽ ഫോട്ടോ കാണണം, അതാണ് ഞാൻ സെലക്ട് ചെയ്തത്. ഓക്കെ, ഇത്രയേ നമുക്ക് ചെയ്യേണ്ട ആവശ്യമുള്ളൂ. ജസ്റ്റ് നമുക്കൊന്ന് ബാക്ക് വന്നിട്ട് ദാ ഇവിടെ പ്രൊഫൈൽ ഫോട്ടോ ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് വേണമെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഓക്കെ, ഇനി ജസ്റ്റ് നമുക്കൊന്ന് ബാക്ക് വന്നിട്ട് ഞാനിപ്പോൾ ദാ ഈ ഒരു ഫോണിലേക്ക് കോൾ ചെയ്യാണ്.
ഇപ്പം ഞാൻ ഈ ഫോണിൻ്റെ നമ്പർ സെലക്ട് ചെയ്തിട്ട് കോൾ ചെയ്യാണ്. നമുക്ക് നോക്കാലോ ഈ പ്രൊഫൈൽ ഫോട്ടോ അതിൽ വരുന്നുണ്ടോ എന്ന്. ഇപ്പോൾ കോൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതാ കൃത്യമായിട്ട് ആ ഒരു പ്രൊഫൈൽ ഫോട്ടോ അവർക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അവൻ വെച്ച പേരിൻ്റെ ഫോണ്ട് പോലും മാറിയിട്ടുണ്ട് കണ്ടോ. ഞാൻ വെച്ച ഫോണ്ടാണ് അവിടെ കാണിക്കുന്നത്. ഇനി ഈ ഒരു മൊബൈലിൽ നിന്നും എനിക്ക് കോൾ വരുമ്പോൾ എങ്ങനെയാണ് അവർക്ക് കാണിക്കുന്നതെന്ന് നോക്കാം. ഞാൻ സെലക്ട് ചെയ്ത ആ ഒരു പ്രൊഫൈൽ ഫോട്ടോ തന്നെയാണ് കാണിക്കുന്നത് നോക്കാം. കണ്ടോ, അവർ കോൾ ചെയ്യുമ്പോഴും അവർക്ക് ഞാൻ വെച്ച ആ ഒരു പ്രൊഫൈൽ ഫോട്ടോ തന്നെയാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതുപോലെ തന്നെ നോർമൽ കോളിലും നമ്മൾ സെറ്റ് ചെയ്ത് വെച്ച പ്രൊഫൈൽ ഫോട്ടോ ആരെയാണോ നമ്മൾ കോൾ ചെയ്യുന്നത് അവർക്ക് കാണിച്ചു കൊടുക്കാൻ സാധിക്കും. അതുപോലെ തന്നെ ആര് നമ്മളെ കോൾ ചെയ്ത് കഴിഞ്ഞാലും അവർക്കും നമ്മൾ സെറ്റ് ചെയ്ത് വെച്ച പ്രൊഫൈൽ ഫോട്ടോ ആണ് കാണുക. ഇപ്പം ഞാൻ മറ്റൊരു ഫോൺ എടുത്തിട്ടുണ്ട്. ഇതിൽ നിന്നും ഞാനിപ്പോൾ എനിക്ക് കോൾ ചെയ്യാണ്. കണ്ടോ, അവർക്കും ഞാൻ സെറ്റ് ചെയ്ത് വെച്ച പ്രൊഫൈൽ ഫോട്ടോ തന്നെയാണ് കാണുന്നത്. അപ്പോൾ കൃത്യമായിട്ട് എനിക്ക് കോൾ വന്നിട്ടുണ്ട്. ഓക്കെ, ഇനി ഞാൻ ഈ കോൾ കട്ട് ചെയ്യാണ്. എന്നിട്ട് ഈ ഒരു വ്യക്തിക്ക് ഞാൻ എൻ്റെ മൊബൈലിൽ നിന്നും കോൾ ചെയ്യാണ്. ഓക്കെ, ഇപ്പോൾ അതാ അയാൾ മിസ് കോൾ അടിച്ചിട്ടുണ്ട്. അത് ഞാൻ സെലക്ട് ചെയ്തു കോൾ ചെയ്യാണ്. ഓക്കെ, ഞാനിപ്പോൾ കോൾ ചെയ്തു. കോൾ കൃത്യമായിട്ട് പോകുന്നുണ്ട്. ഇതാ അയാൾക്ക് കൃത്യമായിട്ട് ഞാൻ സെറ്റ് ചെയ്ത് വെച്ച ആ ഒരു പ്രൊഫൈൽ ഫോട്ടോ തന്നെയാണ് കാണുന്നത്. അപ്പോൾ നിങ്ങളും ഇതുപോലെ സെറ്റ് ചെയ്ത് നോക്കുക. എന്നിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റിൽ അറിയിക്കാൻ മറക്കരുത്. അതുപോലെ തന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഓക്കെ, അപ്പോൾ എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? അപ്പോൾ ഇതുപോലെ നിങ്ങൾ ആൻഡ്രോയിഡ് മൊബൈൽ സെറ്റ് ചെയ്ത് വെച്ചിട്ട് ഐഫോണിലേക്കാണ് നിങ്ങൾ കോൾ ചെയ്യുന്നെങ്കിൽ നിങ്ങൾ സെറ്റ് ചെയ്ത പ്രൊഫൈൽ ഫോട്ടോ അവർക്ക് കാണാൻ സാധിക്കില്ല കേട്ടോ. അത് നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കുക. ആൻഡ്രോയിഡ് ടു ആൻഡ്രോയിഡ് മാത്രമാണ് ഇത് വർക്കാകുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ നിങ്ങൾ ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വിഷയവുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.